ഹായ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലൗസ് ഉണ്ടല്ലോ, ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ബ്ലൗസിൻ്റെ ഫ്രണ്ടിലെ പടി ഉണ്ടല്ലോ, ആ പടി നമുക്ക് എല്ലാവർക്കും ക്ലിയർ ആയിട്ട് കിട്ടണമെന്നില്ല അല്ലേ. നമുക്ക് എന്താ പറയുക, ചിലർ കട്ട് ചെയ്യുമ്പം തന്നെ എല്ലാം കട്ട് ചെയ്യുമ്പം തന്നെ നമുക്കിത് ഇതും കട്ട് ചെയ്യും. ചില ചില സമയത്ത് നമുക്ക് കട്ട് ചെയ്താലും അതിൻ്റെ ഇറക്കം കുറഞ്ഞു പോകുകയോ കൂടിപ്പോവുകയോ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ പല ടൈപ്പിൽ നമ്മൾ ബിഗിനേഴ്സ് ആണെങ്കിലും നമ്മൾ പല ടൈപ്പിൽ നമുക്ക് നമുക്ക് ഈ പടി കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ മൂന്ന് ടൈപ്പിലാണ് നമുക്ക് പടി കട്ട് ചെയ്യാനുള്ള മൂന്ന് ടൈപ്പാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദാ ഞാൻ ഫസ്റ്റിൽ ഫസ്റ്റ് ടൈപ്പ് ഞാൻ കാണിച്ചു തരാം. നമ്മളിതാ ബാക്കും ഫ്രണ്ടും ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്ക് റെഡിയാക്കിയിട്ടുണ്ട്, ഫ്രണ്ടിലത്തെ ടക്കുകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതാ ഷോൾഡർ തമ്മിൽ ഒരു പിന്ന് വെച്ച് ഒന്ന് സെക്യൂർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാ ഇളകി പോകില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതാ ഇങ്ങനെ വെച്ചതിന് ശേഷം ആ ഒരു സീം അലവൻസിൻ്റെ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് നമ്മുടെ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡിൻ്റെയും സീം അലവൻസിൻ്റെ ഭാഗം നോച്ചിട്ട ഭാഗമുണ്ടല്ലോ, കറക്റ്റായിട്ട് വെക്കാം. കറക്റ്റായിട്ട് ആ ഭാഗം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ആ ഭാഗത്ത് കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു എല്ലാ മാർക്കുകളൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ അതിനെക്കുറിച്ചൊരു വേവലാതി ഇല്ലല്ലോ. ഇതാ കംപ്ലീറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട് കണ്ടോ, മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ആ മാർക്കിങ്ങൊക്കെ കറക്റ്റാണോ എന്ന് നോക്കി ചെക്ക് ചെയ്തിട്ട് കറക്റ്റാക്കിയിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ സീം അലവൻസ് കൊടുത്തത് എത്രയാണെന്ന് വെച്ചാൽ രണ്ട് ഭാഗം കറക്റ്റായിരിക്കുമല്ലോ, അങ്ങനെ കറക്റ്റാക്കിയിട്ട് വെക്കാം. ഇനിയിതാ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പടിയുടെ പീസ് ഉണ്ടല്ലോ, പടിയുടെ ഒരു ഒരു ആറോ ഏഴോ ഇഞ്ച് നീളത്തിൽ നമ്മൾ പടി പീസ് കട്ട് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ പേപ്പർ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. പേപ്പർ വെച്ചിട്ട് ചെയ്യുന്നതാണെങ്കിൽ അതായിരിക്കും നല്ലത്, തുണിയില്ല എന്നാണെങ്കിൽ. എന്നിട്ട് ഇതാ ഒരു അര ഇഞ്ച് നമുക്ക് താഴെ തുണിയുടെ താഴെ ഒരു അര ഇഞ്ചിൽ ഇങ്ങനെ വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ബാക്ക് പീസിൻ്റെ അല്ല, ബാക്ക് പീസിൻ്റെ അടിയിലേക്ക്, അതായത് ബാക്ക് പീസിൻ്റെ ലെങ്ത്ത് കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഹാഫ് ഇഞ്ച് വെച്ച് കൊടുക്കാം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പടി സോറി ബാക്ക് പീസിൻ്റെ ലെങ്ത്തിന് ശേഷം, അതായത് ആ ഒരു ഭാഗത്ത് നമ്മൾ അടിച്ച് ഈ പടി അടിച്ച് മറിക്കാനുള്ള ഭാഗമാണ് അര ഇഞ്ച്. അപ്പോൾ അത് നമുക്ക് വേണ്ടല്ലോ, പക്ഷെ നമ്മളത് ചെയ്യുമ്പോൾ അത് നമ്മളവിടെ നോട്ട് ചെയ്തിരിക്കണം, അങ്ങനെയാണല്ലോ. അപ്പോൾ അത് താഴോട്ട് കുറച്ച് താഴത്തോട്ടേക്കാക്കി വെക്കാം അര ഇഞ്ച്. ഓക്കെ, ഇനി ഇതാ ഇനി ഇവിടെ ഇങ്ങനെ കറക്റ്റാക്കി വെച്ചിട്ട് കറക്റ്റാക്കി വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് നോട്ട് ചെയ്ത് കൊടുക്കുക.
ഇതാ ഇങ്ങനെ നമുക്ക് നോട്ട് ചെയ്ത് കൊടുക്കാം. കറക്റ്റായിട്ട് ആ ഒരു ഭാഗങ്ങൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പിൽ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ തീരെ അറിയില്ല, മനസ്സിലാകുന്നില്ല, കിട്ടുന്നില്ല എന്നൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. ഒരു കുഴപ്പമില്ല, നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടിക്കണ്ടോ. അപ്പോൾ നിങ്ങളത് ക്യാൻവ സോറി പേപ്പർ പേപ്പറിലാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് തുണി വേസ്റ്റ് ആവില്ല. ഇനി ഇതാ മുകളിൽ ഒരു അര ഇഞ്ച്, അര ഇഞ്ച് എന്തായാലും കൊടുക്കണം, അര ഇഞ്ച് വേണം. കാരണം കാലിഞ്ച് കാലിഞ്ച് നമ്മൾ സീം അലവൻസ് കൊടുക്കുന്നതാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഇരട്ടി, ഇപ്പോൾ നിങ്ങൾ അര ഇഞ്ചാണ് സീം അലവൻസ് അവിടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അരയും അരയും ഒരു ഇഞ്ച് നിങ്ങൾ കൊടുക്കണം. അങ്ങനെയാണ് അതിൻ്റെ ഇരട്ടി ഇരട്ടി ആണ് സീം അലവൻസ് കൊടുക്കേണ്ടത് കണ്ടോ. അതെന്തായാലും ഇരട്ടി തന്നെ കൊടുക്കണം. നമുക്ക് അര കാലിഞ്ച് മതിയല്ലോ, അത് പോരാ, അര ഇഞ്ച് തന്നെ കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് അറ്റാച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. എന്തിനാണ് അര ഇഞ്ച്, അതായത് നമ്മൾ സീം അലവൻസിൻ്റെ ഡബിൾ നമ്മൾ എടുത്തത് എന്ന് നോക്കാം. ഇതാ നമ്മൾ ബാക്ക് സോറി ഫ്രണ്ട് സൈഡ് എടുത്തു. ഇങ്ങനെ ഫ്രണ്ട് സൈഡ് എടുത്ത് നമ്മൾ ഒന്നും ചിന്തിക്കാതെ അങ്ങനെ ഇതാ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോവുമല്ലോ. അപ്പോൾ നമ്മൾ കറക്റ്റ് നമ്മുടെ സീം അലവൻസ് താഴെയുള്ള, അതായത് പടിയുടെ സീം അലവൻസ് മാത്രം എടുക്കുകയാണെങ്കിൽ മുകളിലേക്ക് അങ്ങനെ ഒരു സീം അലവൻസും കൂടി പോകും. അത് നമ്മൾ ആരും ചിന്തിക്കില്ല. അപ്പോൾ ഇതാ കണ്ടോ, സീം അലവൻസ് എത്രയാണോ നമ്മൾ പടിയുടെ സീം അലവൻസ് കൊടുക്കുന്നത് അത്ര തന്നെ നമ്മൾ മുകളിലത്തെ ആ ഒരു ബസ്റ്റ് ലെങ്ത്തിൻ്റെ ഭാഗത്തു നിന്നും പോകും. അപ്പോഴാണ് നമുക്ക് ലെങ്ത്ത് പ്രശ്നം വരുന്നത്. നമ്മൾ ചിന്തിക്കും ഇത് എവിടുന്നാണ് ഇങ്ങനെ ലെങ്ത്ത് പ്രശ്നം വന്നത്, നമ്മൾ കറക്റ്റല്ലേ കൊടുത്തതെന്ന് ചിന്തിക്കും. പക്ഷേ അതല്ല, അതാ കണ്ടോ ഇങ്ങനെ വരും. അതിനാണ് പറഞ്ഞത് നമ്മൾ കൊടുക്കുന്ന സീം അലവൻസിൻ്റെ ഡബിൾ എടുക്കണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ടൈപ്പ് എങ്ങനെയാണ് നോക്കാം. ഓക്കെ, അപ്പോൾ രണ്ടാമത്തത് രണ്ടാമത്തതിന് വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ നീള നീളവും ഒരു ആറിഞ്ച് വീതിയിലുമുള്ള ഒരു പീസ് എടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ പേപ്പറിൽ ചെയ്താലും മതി. ഓക്കെ, അപ്പോൾ നേരത്തെ പോലെ തന്നെ ഷോൾഡർ അറ്റാച്ച് ചെയ്തിട്ട് അവിടെ വെക്കണം. എന്തെങ്കിലും പിന്നുകൊണ്ട് സെക്യൂർ ചെയ്തിട്ട് വെക്കുക. ഇതുപോലെ തന്നെ ഫസ്റ്റിലത്തെ ചെയ്ത പോലെ തന്നെ കറക്റ്റാക്കിയിട്ട് സീം എലമെൻറ്റ്സ് കറക്റ്റാക്കിയിട്ട് ഇങ്ങനെ വെക്കാം. ഓക്കെ, ഇനി നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ സീം അലവൻസിൻ്റെ ഭാഗം ഒരു കാലിഞ്ച് മുകളിലേക്ക് മടക്കാം. അതായത് നമ്മൾ സീം അലവൻസ് നമുക്ക് എത്രയാണോ അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടത് ആ ഒരു ഭാഗം അങ്ങോട്ടേക്ക് മുകളിലേക്ക് അങ്ങ് മടക്കി വെക്കാം. എന്നിട്ട് ആ മുകളിലേക്ക് മടക്കി വെച്ചതിൻ്റെ ഭാഗം മുതൽ മടക്കി വെച്ചതിൻ്റെ മുകളിൽ നമ്മൾ എത്രയാണോ മടക്കി വെച്ച ആ മടക്കി വെച്ചതിൻ്റെ മുകളിൽ വെച്ചിട്ട് താഴത്തോട്ടേക്ക് അളക്കാം എത്രയാണെന്ന്. അതായത് ബാക്ക് പാർട്ടിന് കണ കറക്റ്റാക്കിയിട്ട് എത്രയാണെന്ന് അളക്കാം. ഓക്കെ, മനസ്സിലായിട്ടില്ല? ഒന്നുകൂടി കണ്ടു നോക്കിയാൽ മതി. അതിൻ്റെ മുകളിൽ വെച്ചാണ് അളക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് എത്രയാണെന്ന് നോക്കാം. പിന്നെ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ വീതിയും എത്രയാണെന്ന് നോക്കാം. ഓക്കെ, അത് രണ്ടും അളന്നതിന് ശേഷം നമ്മളിങ്ങനെ ഒരു പീസ് എടുക്കാം. പീസ് എടുത്തതിന് ശേഷം ഹാഫ് ഇഞ്ച് അടിയിൽ ഒന്ന് മാർക്ക് ചെയ്യാം. ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് മുകളിൽ നിന്ന് മുകളിലേക്ക് നമ്മൾ എത്രയാണോ, അതായത് ഇത് ഫ്രണ്ട് ഭാഗമാണ്, അതായത് ഹുക്കിൻ്റെ ഐൻ്റെയും ഭാഗമാണെന്ന് ചിന്തിച്ച് ഏതെങ്കിലും ഒരു ഭാഗം ഹുക്കിൻ്റെ ഐൻ്റെയും ഭാഗം എടുക്കാം, മറ്റേ ഭാഗം സീം അലവൻസ്, അങ്ങനെയാണല്ലോ എടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു ഹുക്ക് നമ്മളിപ്പോൾ സീം അലവൻസിൻ്റെ ഭാഗം അളന്നല്ലോ, എത്ര നാലര അഞ്ചാ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരു മാർക്ക് ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരക്കാം. എന്നിട്ട് നമ്മുടെ വിഡ്ത്ത് അളന്നല്ലോ, ആ വിഡ്ത്ത് ഇവിടെ അളന്ന് അളന്നിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ടിങ്ങനെ ഒരു ബോക്സ് ആക്കാം. എന്നിട്ട് ജസ്റ്റ് കൈ കൊണ്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒരു കേർവ് ഷേപ്പിൽ ഇങ്ങനെ വരഞ്ഞു കൊടുത്താൽ മതി. അങ്ങനെയും നമുക്ക് പടിപ്പീസ് എടുക്കാവുന്നതാണ്. ഇതിൽ ഇനി നമുക്ക് സീം അലവൻസ് കൊടുക്കേണ്ട ആവശ്യം, നമ്മൾ ഓട്ടോ ഓൾറെഡി നമ്മൾ സീം അലവൻസ് അടക്കമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ മടക്കിയ മടക്കിയ ഭാഗത്തിൻ്റെ കൂടെയാണ് നമ്മൾ സീം അലവൻസ് എടുക്കിയ എടുത്ത സ്ഥിതിക്ക് അത് ചെയ്യേണ്ട. ഓക്കെ, ഇനിതാ മൂന്നാമത്തെ കാര്യമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പീസ് എടുക്കാം. അതിൽ അടിയിൽ നമുക്കിതാ അര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അര ഇഞ്ച് എന്തിനാണെന്നറിയാലോ, അത് എല്ലാത്തിലും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് മുകളിലേക്ക് മാർക്ക് ചെയ്യേണ്ടതുണ്ട്. മുകളിലേക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മുടെ ബാക്ക് സൈഡ് ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും നമ്മൾ യോജിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ ഭാഗം എടുക്കാം. അതിപ്പോൾ ഏത് രീതിയിൽ ചെയ്യുന്നതാണെങ്കിലും ഇങ്ങനെ യോജിപ്പിച്ചിട്ട്, അതായത് ഷോൾഡർ യോജിപ്പിച്ച് നമുക്ക് എന്തായാലും ഇങ്ങനൊരു ഭാഗം എന്തായാലും വേണം. ഓക്കെ, അതെന്തായാലും വേണം, അളവെടുക്കണമല്ലോ. ഇനി കറക്റ്റാക്കിയിട്ട് ഇതാ ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഭാഗത്തിൻ്റെ നമ്മൾ നേരത്തെ എടുത്തതുപോലെ തന്നെ അതിൻ്റെ ലെങ്ത്ത് എടുക്കണം. ഇതാ കണ്ടോളൂ, നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ മടക്കുക, ഒരു കാലിഞ്ച് മടക്കുക. മടക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ വച്ചിട്ട് താഴത്തോട്ടേക്ക് അളക്കാം. എനിക്കിപ്പോൾ നാലര നാലേ മുക്കാൽ ഇഞ്ചിലാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി അതിൻ്റെ ഇതാ ഇങ്ങനെ വിടുത്തും അളക്കണം, എത്രയാണ് നീളം വേണമെന്ന് അറിയണമല്ലോ. അങ്ങനെ അത് മാത്രം അളന്ന് ജസ്റ്റ് എടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ എത്രയാണോ അളന്ന് വെച്ചിരിക്കുന്നത് അതിൻ്റെ നീളത്തിൽ ഇങ്ങനെ അടയാളപ്പെടുത്താം. അപ്പോൾ എനിക്കിപ്പോൾ നാലേ മുക്കാലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ നാലേ മുക്കാലിൽ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇനി നമുക്കിതാ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു ലൈൻ വരച്ചു കൊടുക്കാം. അത് സ്ട്രെയിറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു ഭാഗം സ്ട്രെയിറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഓക്കെ, ഇനിയിപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് സൈഡ് ഉണ്ടല്ലോ, ആ ഫ്രണ്ട് സൈഡൊന്ന് എടുക്കാം. നമുക്കിനി അതിൽ നിന്നാണ് അളവുകൾ നോക്കാനുള്ളത്. ഫ്രണ്ട് സൈഡ് മാത്രം മതി, ബാക്ക് സൈഡ് ഇപ്പോൾ വേണമെന്നില്ല. അപ്പോൾ ഫ്രണ്ട് സൈഡ് മാത്രം എടുക്കാം. ഇതാ ഇങ്ങനെ ഏതെങ്കിലും ഒരു ഭാഗം, ലെഫ്റ്റാണോ റൈറ്റാണോ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതാ ഫ്രണ്ട് ഡാട്ടിൽ നിന്ന്, അതായത് മെയിൻ ഡാട്ടിൽ നിന്ന് നമ്മുടെ ഹുക്കിൻ്റെ ഐൻ്റെ ഭാഗത്തേക്കുള്ള അളവ്, മെയിൻ ഡാട്ടിൽ നിന്ന് ഹുക്കിൻ്റെ ഐൻ്റെ ഭാഗത്തേക്കുള്ള അളവുകൾ എത്രയാണ് ഉള്ളതെന്ന് നോക്കാം. അത് ജസ്റ്റ് അവിടെ നിന്ന് അളന്ന് കഴിഞ്ഞാൽ കിട്ടും. ഇതാ ഇങ്ങനെ ടാപ്പ് വെച്ചിട്ട് അളന്നാൽ മതി, സ്റ്റാർട്ടിങ് പോയിൻ്റ് മുതൽ ഡാട്ട് വരെ. അപ്പോൾ എനിക്ക് രണ്ടേ മുക്കാൽ ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ രണ്ടേ മുക്കാൽ ഇഞ്ച് നമുക്കിവിടെയും താഴെയും ആ ഒരു ബോക്സിൽ രണ്ടേ മുക്കാൽ ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് ഈ ഒരു ഹുക്കിൻ്റെ അതിൻ്റെ ഭാഗത്ത് നിന്നാണ് കേട്ടോ അത് അടയാളപ്പെടുത്തേണ്ടത്, അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഏത് ഹുക്കിൻ്റെ അതിൻ്റെ ഭാഗം എവിടെയാണോ ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്കാണ് എല്ലാ അളവുകളും ചെയ്യേണ്ടത്. ഓക്കെ, ഇനി ആ ഒരു ഹുക്കിൻ്റെ അതിൻ്റെ ഭാഗത്തിൻ്റെ എത്രയാണോ അളവ് കൊടുക്കുന്നത് അത് അതിൽ നിന്ന് ഒരു അര ഇഞ്ച് കുറച്ചിട്ട് ഈ ഒരു അളവ് മാർക്ക് ചെയ്യാം. ഹുക്കിൻ്റെ അതിൻ്റെ ഭാഗത്ത് ഒരു നാലിഞ്ചാണെങ്കിൽ മൂന്നര ഇഞ്ചിൽ ഇവിടെ അടയാളപ്പെടുത്താം. എന്നിട്ട് നമുക്ക് ഇതാ അടുത്ത ആ ഫ്രണ്ട് ഭാഗം ഇങ്ങെടുക്കാം. എന്നിട്ട് മെയിൻ ഡാട്ടിൽ നിന്ന് സീം അലവൻസ് വരെയുള്ള നീളം എത്രയാണുള്ളത് നോക്കാം. ആറിഞ്ച്, മെയിൻ ഡാട്ടിൽ നിന്ന് സീം അലവൻസ് വരെ. ഓക്കെ, അപ്പോൾ ആറിഞ്ച്, ആ ആറിഞ്ച് ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ആറിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമ്മളതിൻ്റെ കൂടെ സീം അലവൻസിനുള്ള തുണിയും കൂടി എടുത്തിരിക്കണം. ഞാനത് മടങ്ങിപ്പോയതാണ് കേട്ടോ. ഇതാ അവിടെയുണ്ട് തുണിയുണ്ട്. എന്നിട്ട് അപ്പോൾ സീമല ഈ സീം അലവൻസിൻ്റെ ഭാഗത്ത് നമ്മൾ അളന്നിട്ട് അളന്ന് എടുത്തിട്ടുണ്ടല്ലോ നാലേ മുക്കാൽ ഇഞ്ച്. ആ നാലേ മുക്കാൽ സീം അലവൻസിൻ്റെ ഭാഗത്ത് കറക്റ്റായിരിക്കണം. എന്നിട്ട് ഓരോ ജോയിൻറ്റ് ഓരോ പോയിൻറ്റുകളും ജോയിൻ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ദാ മൂന്നാമത്തെ കാര്യം ടൈപ്പ് ഞാനിതാ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നും ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇതിൽ ഡൗട്ട് ഉണ്ടാവുമെന്ന് എനിക്കറിയാം, എനിക്കും ഡൗട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് യൂസ്ഫുള്ളായിട്ട് വീഡിയോ ആയിട്ട് വേഗം വരാം. ബൈ.